പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
All Kerala Painters and Polishers Association Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെളിച്ചം അഗതി മന്ദിരം സന്ദർശിക്കുകയും ഓണാഘോഷ പരിപാടികളും നടത്തി.
All Kerala Painters and Polishers Association Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണത്തിനോടനുബന്ധിച്ച് വെളിച്ചം അഗതി മന്ദിരം സന്ദർശിക്കുകയും അവിടുത്തെ അച്ഛനമ്മമാരുമൊത്ത് നടത്തിയ സ്നേഹവിരുന്നിനും ഓണാഘോഷ പരിപാടികളും നടത്തി. ജില്ലാ, താലൂക്ക് ഭാരവാഹികൾ, വെളിച്ചം അഗതി മന്ദിരത്തിന്റെ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.
ആരുമില്ലാത്ത അച്ഛനമ്മമാരാണ്. നമുക്കൊരു നേരം നമുക്ക് അവരായിട്ട് ചെലവഴിക്കാം എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും. ഏകദേശം ഞങ്ങൾ ജില്ലയുടെ കമ്മിറ്റിയിൽ 10-37 പേരുണ്ട്. ജില്ലയിൽ ഒരുപാട് പേരുണ്ട്. നമ്മളതിലൊന്നും എല്ലാവർക്കും ഒരു എത്തിപ്പെടാൻ പറ്റിയ സമയമല്ല. എന്നിരുന്നാലും ഈ ജില്ലയിലെ പല ഭാഗത്തുനിന്നും, കൊടുങ്ങല്ലൂർ അടക്കമുള്ള ഭാഗത്തു നിന്ന് ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുമായിട്ട് അല്പനേരം സംസാരിക്കുകയും നിങ്ങളൊപ്പം ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയിലാണ് നമ്മുടെ ആശയം വന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷം മനസ്സ് നിറഞ്ഞിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. നിങ്ങളായിട്ട് നിങ്ങളെ കാണാനും നിങ്ങളൊപ്പം ഒരു നേരം ഭക്ഷണം കഴിക്കാനുള്ളൊരു പറ്റിയതിൽ ഒരുപാട് സന്തോഷം. നേരത്തെ ഇക്ക പറഞ്ഞ പോലെ ഇങ്ങനത്തെ സ്ഥാപനങ്ങളെ തുടങ്ങാൻ ഒരുപാട് എളുപ്പത്തിലിരിക്കും. പക്ഷെ അത് തുടർന്ന് കൊണ്ടുപോകാൻ എല്ലാ ആളുകളുടെയും ഒരു സഹായം വേണ്ടി വരും. തീർച്ചയായിട്ടും ഞങ്ങളത് നമുക്കറിയാവുന്ന സ്ഥല ആളുകളായിട്ടും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന മറ്റ് ഇതുപോലെ ആഗ്രഹിക്കുന്ന ആളുകളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു സ്ഥാപനമുണ്ട്, അവരെ സഹായിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ടുള്ള എങ്ങനെയാണ് നമുക്ക് അവരെ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിൽ നമ്മൾ ആശയങ്ങൾ അവരോട് പങ്കുവയ്ക്കും.
ഈ സ്ഥാപനത്തിൽ 21 പേരോളം വൃദ്ധ മാതാപിതാക്കളാണ് നിലവിലുള്ളത്. ഇവരിൽ പലരും കിടപ്പ് രോഗികളാണ്. അതുകൊണ്ട് എല്ലാ സുമനസ്സുകളുടെയും സഹായം ഈ സ്ഥാപനത്തിന് നൽകണമെന്നും ആവശ്യപ്പെട്ടു.
ഇത് ഞാൻ മനസ്സിലാക്കിയപ്പോൾ എൻ്റെ മോനിതെങ്ങനെ കൊണ്ട് നടക്കുന്നുള്ളൊരു വിഷമം എൻ്റെ മനസ്സിലുണ്ട്. അതെപ്പോഴും കിട്ടാൻ വേണ്ടി ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നു. അത്രേ ഉള്ളൂ.
ജില്ലാ കമ്മിറ്റി ഭാരവാഹികളും താലൂക്ക് കമ്മിറ്റി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു.
അതിൽ അതിയായ സന്തോഷം രേഖപ്പെടുത്തുകയാണ്. ഈ ചെറിയൊരു സ്ഥാപനത്തിൽ, ഈ കൊച്ചു സ്ഥാപനത്തിൽ ഇവിടെ താമസിക്കുന്ന 20-ൽ പരം വൃദ്ധമാതാപിതാക്കളെ കാണുന്നതിന് വേണ്ടിയാണ് ഇവർ ഈ കൂട്ടായ്മ ഇവിടെ എത്തിയിട്ടുള്ളത്. എന്തായിരുന്നാലും ഇവരെല്ലാവരെയും കാണുകയും അവർക്ക് ഇന്നത്തെ ഭക്ഷണം ഈ അസോസിയേഷൻ വക കൊടുക്കുകയും അവർ എല്ലാവരും സന്തോഷകരമായി ഒത്തൊരുമയോടു കൂടി അവർക്ക് ഭക്ഷണം നൽകുകയും അവർക്ക് അവരോടൊപ്പം തന്നെ ഭക്ഷിക്കുകയും ചെയ്തു.